വടക്കേ മലബാറിലെ പ്രധാന ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലൊന്നായ കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇനി ശരണം വിളികളുടെ പ്രഭാത സന്ധ്യകൾ.
സ്വാമിയുടെ ഒന്ന് പതിനെട്ടാം പടിയേ, പതിനെട്ടാം പടിക്കുടയനാഥനെ, പതിനെട്ടാം പടി കയറ്റുമാറാക്കണം എന്ന് സ്വാമിയേ. ഓം സ്വാമിയേ, ഓം സ്വാമിയേ, ഓം സ്വാമിയേ.
മണ്ഡലപുണ്യം നുകരുന്നതിനും ശബരിമല ദർശനത്തിന് മുദ്ര ധരിക്കുന്നതിനും കെട്ടുനിറയ്ക്കുമായി വ്രതമെടുത്തെത്തുന്ന ഭക്തർ വൃശ്ചിക സംക്രമ ദിനമായ ഞായറാഴ്ച മുതൽ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലെത്തി തുടങ്ങി. കന്നിസ്വാമിമാരും മാളികപ്പുറങ്ങളും ഉൾപ്പെടെ ശബരീശ ദർശനത്തിനായി മാലയിട്ടും തുലാമാസത്തിലെ അഞ്ചാം ശനി തൊഴലിന് വൻ ഭക്തജന തിരക്കായിരുന്നു. ശനിയാഴ്ച രാവിലെ മുതൽ വിശേഷാൽ ശനിപൂജ, ചേലേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മാതൃസമിതിയുടെ ശനിജപം, തുടർന്ന് അന്നദാനം എന്നിവ ഉണ്ടായിരുന്നു. വൃശ്ചികം ഒന്ന് നവംബർ പതിനേഴ് മുതൽ ധനു പത്ത് ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമം, ഒറ്റക്കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, വൈകിട്ട് ആറിന് ദീപാരാധന, നിറമാല, അയ്യപ്പ സേവാ സംഘത്തിന്റെ ഭജന, പ്രസാദ വിതരണം എന്നിവയും ഡിസംബർ ആറ് ശനിയാഴ്ച അയ്യപ്പ സേവാ സമിതിയുടെ വക വലിയ നിറമാലയും കർപ്പൂര ദീപ പ്രദക്ഷിണവും അന്നദാനവും, വൃശ്ചികത്തിലെ കാർത്തിക ദിനമായ ഡിസംബർ നാലിന് തൃക്കാർത്തിക പൂജയും ധനു പത്തിന് നാറാത്ത് മുച്ചിലോട്ടുകാവിൽ നിന്നുള്ള എഴുന്നള്ളത്തും ചുറ്റുവിളക്കും തിരുവായുധമെഴുന്നള്ളത്തും നടക്കും. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തിമാരായ E N Narayanan Namboothiri, E N Govinda Namboothiri എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ശബരിമല തീർത്ഥാടകർക്ക് മാല ധരിക്കാനും കെട്ടുനിറയ്ക്കാനുമുള്ള സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ എം മഹേഷ് അറിയിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.